ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ Navamanjari Slokam 9.
വീണം മനം വിഷയബാണം വലിച്ചുഴറി നാണം കളഞ്ഞുതകി നല്ലോണം ഭവത്പദമൊരീണം വരാനരുൾക വേണം ഷഠാനനവരം. ഏണം പിടിച്ചവനോടോണം കളിപ്പതിനു പോണം ഭവാനൊടുമഹം. കാണും പരത്തു പരിമാണം പിടിപ്പതിനു നീ നമ്മളോടുമൊരു നാൾ.
വിഷയബാണം വലിച്ചുഴറി മനം രീണം. വിഷയബാണം വലിച്ചുവിട്ട് ഉഴറിയ മനസ്സ് ക്ഷീണിച്ചിരിക്കുന്നു. നാണം കളഞ്ഞ് നാണമില്ലാതെ ഷഡാനന അറുമുഖ നല്ലോണം ഉതകി നല്ലമാതിരി പ്രയോജനപ്പെട്ട് ഭവത്പദം ഒരീണം വരാൻ അങ്ങയുടെ കാലിൽ ലയത്തോടെ ചേരാൻ വരം അരുൾക വേണം, വരമരുളണം. ഏണം പിടിച്ചവനോട്, മാനിനെ കയ്യിലേന്തിയ ശിവനോട് ഓണം കളിപ്പതിന് ഒന്നു ചേർന്ന് ആനന്ദിക്കാൻ അഹം ഭവാനൊടും പോണം, ഞാൻ അങ്ങയോടൊത്ത് പോകണം. നീ നമ്മളൊടുമൊരുമാൾ, ഒരു ദിവസം നീ എന്നോടൊത്ത് പരിമാണം പിടിപ്പതിന്, അളവറിയുന്നതിന്, സത്യസാക്ഷാത്കാരം സാധിക്കാൻ കാണ് അമ്പരത്ത് ചിദംബരത്ത് കാണുമാറാകണം. ലജ്ജയില്ലാതെ സ്വയം വിഷയങ്ങളാകുന്ന അമ്പുകൾ തറപ്പിച്ച് മുറവിളി കൂട്ടുന്ന മനസ്സ് പരിഭ്രാന്തമായി. അല്ലയോ അറുമുഖ, നല്ല പോലെ കരുണ കാണിച്ച് അങ്ങയുടെ കാലടികളിൽ ഭക്തിയോടെ അലിഞ്ഞു ചേരാൻ വരം തരണം. ഈ ഭക്തൻ മാനിനെ കയ്യിൽ ധരിച്ചിരിക്കുന്ന ശിവഭഗവാനുമായി ആനന്ദമഗ്നനായി കഴിയാൻ അങ്ങയുമൊരുമിച്ചെത്തിച്ചേരണം. അവിടുന്ന് ഒരു ദിവസം ഈ ഭക്തനൊരുമിച്ച് ചിദാകാശത്ത് സത്യത്തിൻ്റെ വലിപ്പം അറിഞ്ഞനുഭവിക്കുന്നതിന് സഹായമായി നിൽക്കണം.
സഗുണോപാസനയിൽ കൂടി ബ്രഹ്മതത്ത്വം സാക്ഷാത്കരിച്ച അവതാരപുരുഷനാണ് ശ്രീനാരായണ ഗുരുദേവൻ. ഏതിഷ്ടദേവതാഭജനവും ബ്രഹ്മനിഷ്ഠയെന്ന പരമലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടുവേണം അനുഷ്ഠിക്കാൻ. ഗുരുദേവൻ തൻ്റെ സ്തോത്രകൃതികളിലെല്ലാം ഇക്കാര്യം നല്ലപോലെ സ്പഷ്ടമാക്കിയിട്ടുണ്ട്. ഭക്തന് വ്യക്തമായ ലക്ഷ്യബോധത്തിനുതകി ഇഷ്ടദേവനെ ഭജിക്കാനുദ്ദേശിച്ചുകൊണ്ടുള്ള ഈ മനോഹര സ്തോത്രം രചിച്ചനുഗ്രഹിച്ച ഗുരുവിനെ ഭക്തിപൂർവം പ്രണമിക്കാം. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.